നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 സെപ്റ്റംബർ മാസത്തെ തൃക്കേട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കണ്ടകശനിയുടെ ഒരു ദോഷം ഉണ്ടെങ്കിൽ പോലും ഏഴാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് നല്ല ദൈവാധീനം, ദീർഘായുർയോഗം മുതലായിട്ടുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ പഞ്ചമഹാപുരുഷത്തിലെ ശശമഹായോഗത്തിൻ്റെ ഗുണമുണ്ട്. സധനോ അന്ത്യം എന്ന് പറയുന്ന യോഗം ചെയ്താണ് ശുക്രൻ നിൽക്കുന്നത്. കർമ്മസ്ഥാനത്തും അതേപോലെ തന്നെ ലാഭസ്ഥാനത്തുമാണ് ബുധൻ നിൽക്കുന്നത്. നിപുണായോഗം ചെയ്ത് കർമാധിപതിയോട് ചേർന്ന് നിൽക്കുന്നു. അപ്പോൾ പൊതുവേ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. പുതിയ പ്രേമബന്ധങ്ങൾ തുടങ്ങുക, വിവാഹം മുതലായിട്ടുള്ള മംഗളകർമ്മങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. സാധനോ അന്ത്യം എന്ന് പറയുന്ന യോഗമുള്ള കാരണം സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ള മാസമാണ്. എല്ലാ രീതിയിലും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാൽ കണ്ടകശനി ദോഷമുള്ളത് കാരണം കൊണ്ട് ശനിദോഷത്തിന് പരിഹാരമായിട്ട് അയ്യപ്പക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ശനിദോഷ പരിഹാരം വന്നാൽ ശശമഹായോഗത്തിൻ്റേതായിരിക്കുന്ന ഗുണം കിട്ടും. അപ്പോൾ അത് കാരണം കൊണ്ടും ഭവന സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് യോഗം ഉണ്ടാകും. തറവാട് സ്വത്ത് കൈവശം വരാനായിട്ട് യോഗമുണ്ട്. കുടുംബത്തിൽ സ്വസ്ഥത സമാധാനം ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. ദാമ്പത്യ സുഖം അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ്. എന്നാൽ സ്വയം ചെയ്യുന്ന പ്രവൃത്തികൾ തന്നെ അവനവന് ദോഷമായി വരാനുള്ള സാധ്യതയുള്ളത് കാരണം കൊണ്ട്, അല്ലെ നല്ലത് എന്ന് വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ദോഷമാകാൻ സാധ്യതയുള്ളതുകൊണ്ട് എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നന്നായിട്ട് സംസാരിക്കാനായിട്ടും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും യോഗമുള്ളൊരു മാസമാണ്. കാരണം ചിങ്ങൻ രാശിയിൽ ആദിത്യനും ബുധനും കൂടി നിപുണായോഗം ചെയ്ത് നിൽക്കുന്നു. 22-ാം തീയതിക്ക് ശേഷം കന്നി രാശിയിൽ ആദിത്യനും ബുധനും കൂടി നിപുണായോഗം ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് സംസാര സംബന്ധമായിട്ട് ഗുണം അനുഭവിക്കാനും അതുപോലെ തന്നെ നല്ല ഭാഗ്യം അനുഭവിക്കാനും യോഗമുണ്ട്. വീട് വിട്ട് അന്യദേശത്ത് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. എന്നാൽ പോലും അഞ്ചാം ഭാവത്തിൽ അമൃതവർഷ കണ്ടകരകനായിരിക്കുന്ന രാഹു നിൽക്കുന്നത് കാരണം ഇടയ്ക്കിടയ്ക്ക് മാനസികമായിട്ട് ടെൻഷൻ ഉണ്ടാകുക, സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. അതേപോലെ തന്നെയാണ് ചെയ്യുന്ന കാര്യങ്ങളിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ശ്രദ്ധക്കുറവോടുകൂടി ചെയ്യുന്ന പ്രവൃത്തികൾ ദോഷമായി വരാൻ സാധ്യതയുള്ളത് കാരണം കൊണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ യാത്രകൾ കുറച്ച് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ദൈവാധീനമുള്ളത് കാരണം കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ടെങ്കിലും യാത്രകളിലൊക്കെ ശാരീരികമായിട്ടുള്ള ചതവ് മുറിവ് പോലുള്ള കാര്യങ്ങൾ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നടുവേദന പോലെയുള്ള രോഗങ്ങളോ അടിവയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കോ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തെ യഥാശക്തി വഴിപാട് ചെയ്യുക, ദേവീക്ഷേത്രത്തെ യഥാശക്തി വഴിപാട് ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കുക. മേൽ പറയപ്പെട്ട ദോഷങ്ങൾക്ക് പരിഹാരം വന്നു കഴിഞ്ഞാൽ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ തന്നെയാണ് ഈ മാസത്തിൽ യോഗം കാണുന്നത്. സാമ്പത്തികമായിരിക്കുന്ന വർധനവിനും മാനസികമായിട്ടുള്ള സന്തോഷത്തിനും കുടുംബസുഖം അനുഭവിക്കാനും യോഗമുള്ള ഒരു മാസം കൂടിയാണ് അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സെപ്റ്റംബർ മാസം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.